പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത ശ്രീ പ്രശോഭിനി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പ്രതിഷ്ഠയ്ക്കായുള്ള ദേവവിഗ്രഹങ്ങളും സ്വർണ്ണവേലും ദിവ്യജ്യോതിയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് സ്വീകരിച്ചു.
ശിവഗിരി ഗുരുദേവ സന്നിധിയിൽ നിന്നുമാണ് ദേവവിഗ്രഹങ്ങളും സ്വർണ്ണവേലും ഒപ്പം ദിവ്യജ്യോതിയും ഘോഷയാത്രയായി പൂഞ്ഞാറിലെത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ ലഭിച്ച സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉച്ചയോടുകൂടി ഇടപ്പാടി ആനന്ദ ഷൺമുഖസ്വാമി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിന് ശേഷം ഘോഷയാത്ര പൂഞ്ഞാറിൽ വൈകിട്ട് ടൗണിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഘോഷയാത്ര താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. ദീപാരാധനാ വേളയിൽ ദേവവിഗ്രഹങ്ങൾ യാഗശാലയിലേക്ക് എത്തിച്ചു. ഇനി പത്ത് നാൾ നടക്കുന്ന അനുഷ്ഠാന ചടങ്ങുകൾക്കൊടുവിൽ പത്താം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് പന്ത്രണ്ട് നാൽപ്പത്തിയാറിനും രണ്ട് നാൽപ്പത്തിയഞ്ചിനും മധ്യേ ദേവവിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കപ്പെടും. ശിവഗിരി മഠത്തിൽ നിന്നുമെത്തിയ പത്മശ്രീ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുമാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. പതിമൂന്നിന് പുലർച്ചെയോടെ നാലാം കലശത്തോടുകൂടി നടതുറപ്പ് മഹോത്സവം നടക്കുന്നത്. അന്നേ ദിവസം തന്നെ പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രത്തിൽ ആദ്യ ഷഷ്ഠി പൂജയും കാര്യസിദ്ധി പൂജയും നടക്കും. പതിനാലിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് ക്ഷേത്ര സമർപ്പണ മഹാസമ്മേളനം നടക്കും. ശ്രീനാരായണ ഗുരുദേവൻ പേരിട്ട വ്യക്തികളായ സുശീലാമ്മ, സ്വാതന്ത്ര്യസമര സേനാനി എം കെ രവീന്ദ്രൻ വൈദ്യരും ചേർന്ന് നടത്തുന്ന ഭദ്രദീപ പ്രകാശനത്തോടു കൂടിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എസ് എൻ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം പ്രീതി നടേശൻ പങ്കെടുക്കും. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. എസ് എൻ ഡി പി യോഗം ദേവസ്വം secretary Santhosh, Poonjar M L A advocate Sebastian Kulathunkal, S N D P യോഗം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് എട്ടിക്കുന്നൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, ജ്യോതിസ് മോഹൻ I R S, Guruvayur Devaswom board member Manoj B Nair, block panchayat member advocate Akshay Hari, Velamparambil കുടുംബയോഗം chairperson Minerva Mohan, ഗ്രാമപഞ്ചായത്ത് member Saji Sibi, Muthoot group executive director Biji മോൾ കെ ആർ, അരുൺ കുളമ്പള്ളിൽ എന്നിവർ സംസാരിക്കും. ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ എം ആർ ഉല്ലാസ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ജനറൽ കൺവീനർ വി എസ് വിനു സ്വാഗതവും വൈസ് ചെയർമാൻ വി ഹരിദാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തും. I four news, Pala.